മറ്റൊരു റിപ്പോർട്ട്. ഉരുൾപൊട്ടലിലെല്ലാം നഷ്ടമായ വയനാട്ടിലെ ഉരുളിന്റെ ഇരകൾക്ക് കൈത്താങ്ങായി ഒരുപറ്റം സ്കൂൾ വിദ്യാർത്ഥികൾ. കൈ എന്ന പേരിൽ നടത്തിയ ചിത്ര പ്രദർശനത്തിലൂടെ ലഭിച്ച തുക ഒരു നാടിന്റെ പുനരുദ്ധാരണത്തിന് ചെലവഴിച്ച ഒരുപറ്റം വിദ്യാർത്ഥികളുടെ വിശേഷങ്ങൾ കാണാം ഇനി. ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ നടത്തിയ ചിത്ര പ്രദർശനത്തിലൂടെ ലഭിച്ച മുഴുവൻ തുകയും വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി നൽകുകയായിരുന്നു ഇവർ.
ചെളിമൂടിയ സ്വപ്നങ്ങൾക്ക് മീതെ അവർ നിറങ്ങൾ വാരി വാരി വിതറി. അങ്ങനെ നിറങ്ങളിലൂടെ ഒരു നാട് പുനരവതരിപ്പിക്കപ്പെട്ടു.
ഞങ്ങളുടെ ചോയ്സ് സ്കൂൾ ആർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഇനിഷ്യേറ്റീവാണിത്. കൈ എന്ന് പറയുന്ന ഒരു സഹായ ഹസ്തം വയനാട് റീബിൽഡ് ചെയ്യാനുള്ള ഒരു സഹായ ഹസ്തം കൊണ്ട് ഇവിടെ നടക്കുന്ന ഈ ആർട്ട് എക്സിബിഷൻ ഞങ്ങളുടെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഇനിഷ്യേറ്റീവാണ്. ഇവിടെ 150ഓളം പെയിന്റിങ്സിന്റെ ഒരു എക്സിബിഷൻ ആണ് ഇവിടെ ഡേവിഡ് ഹാളിൽ 1, 2, 3 എന്നീ തീയതികളിൽ ഇവിടെ നടക്കുന്നത്.
വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി തൃപ്പൂണിത്തുറ ചോയ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ വരച്ച 150ഓളം ചിത്രങ്ങൾ ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാളിനുള്ളിലെ ആർട്ട് ഗാലറിയിൽ നിരന്നു. കുട്ടികൾ വരച്ച ചിത്രങ്ങൾ ഒരു സ്കൂൾ വയനാടിന് കൈത്താങ്ങാകുവാൻ വേണ്ടി പ്രദർശനത്തിന് ഒരുക്കുന്നത് ഇതാദ്യം.
അപ്പൊ ഞങ്ങൾ ഡേവിഡ് ആർട്ട് ഗാലറിയിലെ 3 ഹാൾസിലും ഞങ്ങൾ ഫുൾ പെയിന്റിങ്സ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 150 പെയിന്റിങ്സോളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വയനാടിന് ഒരു കൈസഹായം നൽകാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന ഒരു ഇനിഷ്യേറ്റീവാണ്.
ഒക്ടോബർ 1 മുതൽ 3 വരെ നടന്ന ചിത്രപ്രദർശനത്തിലൂടെ ലഭിച്ച തുക നൽകിയത് പുതിയ വയനാടിന്. കൈവിരലുകളിൽ ജന്മമെടുത്ത ചിത്രങ്ങൾക്ക് പല അർത്ഥങ്ങളായിരുന്നു. എന്നാൽ ലക്ഷ്യം ഒന്നേയൊന്നു മാത്രം, ഉരുളെടുത്ത വയനാടിന്റെ പുനർനിർമ്മിതി. Kerala Vision News, Kochi.